പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങളിലൂടെയുള്ള യാത്ര വീണ്ടും വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പരിശുദ്ധ അമ്മ നമ്മെ കാത്തിരിക്കാൻ പഠിപ്പിക്കും. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കാത്തിരുന്ന് ക്ഷമയോടെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. ഈശോയോട് ക്ഷമയോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും പരിശുദ്ധ അമ്മ. പ്രത്യേകിച്ച് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുമല്ലോ, ഈശോ യാത്രയായി പത്ത് ദിവസങ്ങൾക്കപ്പുറത്താണ് പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപങ്ങളിൽ പരിശുദ്ധ അമ്മയുടെയും ശിഷ്യന്മാരുടെയും മേൽ കടന്നു വരുന്നത്. അതായത് ഈ പത്ത് ദിവസം പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിലാണ് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അവർ വല്ലാതെ ഭയന്ന് കതകടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ അവരുടെ സെൻറ്ററിലുണ്ട്. പരിശുദ്ധ അമ്മയാണ് ചിതറിപ്പോയേക്കാമായിരുന്ന അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചത്. പരിശുദ്ധ അമ്മയാണ് ക്ഷമയോടെ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കണം, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഫലിപ്പിച്ചത് പരിശുദ്ധ അമ്മയാണ്. അത് ക്ഷമയോടെ കാത്തിരിക്കാൻ ശിഷ്യന്മാരെ തയ്യാറാക്കിയത് പരിശുദ്ധ അമ്മയാണ്. അങ്ങനെ ഫലമെന്തായി? അവസാനം പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. അവർ ധൈര്യമുള്ളവരായി. അവരെല്ലാവരും ധൈര്യമുള്ളവരായി ലോകം മുഴുവനും പോയി വചനം പ്രഘോഷിച്ചു. ഉണ്ടോ? നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാത്തിരിക്കണം. ചില കാര്യങ്ങൾ കർത്താവ് വെയിറ്റ് എന്ന് പറയും. കാത്തിരിക്കും. നീ കടബാധ്യത മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു, വെയിറ്റ്, എൻ്റെ സമയമായിട്ടില്ല. കുഞ്ഞുങ്ങളുണ്ടാകാൻ പ്രാർത്ഥിച്ചു, വെയിറ്റ്, സമയമായിട്ടില്ല. ഞാൻ പറയുമ്പോൾ നിനക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പം നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം, മടുപ്പില്ലാതെ പ്രാർത്ഥിക്കാൻ. മത്തായി ഏഴ് ഏഴ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. അത് ചോദിക്കാനും അന്വേഷിക്കാനും മുട്ടാനും തുടരെ തുടരെ ക്ഷമയോടെ പ്രാർത്ഥിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇന്ന് മെസ്സേജ് ബോക്സിൽ ക്ഷമയോടെ പ്രാർത്ഥിക്കാൻ കൃപ നൽകണമേ ഈശോയെ എന്ന് ടൈപ്പ് ചെയ്യുക. ദിവ്യകാരുണ്യനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.